Chelakkara ചെറുതുരുത്തിൽ വൻ മോഷണം. cheruthuruthi പായംകുളം റോഡിലെ സുപ്രീം ഏജൻസി എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. PS Saranga തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, എപ്പോഴാണ് മോഷണം നടന്നത്? പോലീസ് മോഷണം സംബന്ധിച്ച് നൽകുന്ന വിശദാംശങ്ങൾ എന്താണ്?
രാത്രിയിലായിരുന്നു ഇത്തരത്തിലൊരു മോഷണം നടന്നത്. ഇന്ന് രാവിലെ കടയുടമ ഈ സ്ഥാപനത്തിലേക്ക് എത്തിയ സമയത്താണ് ഇത്തരത്തിൽ ഈ പൂട്ട് പൊളിച്ച്, അതായത് ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചുകൊണ്ടൊരു മോഷണം നടന്ന കാര്യം അറിയുന്നത്. ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. അതിനുശേഷം പോലീസ് എത്തി പ്രാഥമികമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ചെറുതുരുത്തിയിലാണ് ഇത്തരത്തിലൊരു മോഷണം ഉണ്ടായത്. സുപ്രീം ഏജൻസിയിലെ സ്ഥാപനത്തിലാണ്, അതായത് ഈ വിളക്കും മറ്റു ഉപകരണങ്ങളും ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അവിടെ നിന്നുള്ള വിലപിടിപ്പുള്ള വിളക്കുകളടക്കം മോഷണം പോയിട്ടുണ്ട്. ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ എടുത്തു വരുന്ന ഉപകരണങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ഈ കടയിൽ നിന്ന് മോഷണം പോയിട്ടുണ്ടെന്നാണ് നിലവിൽ ഈ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം ഈ ഷട്ടർ പൊളിച്ചുകൊണ്ടാണ് ഈ മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഇത് ഷട്ടർ പൊളിക്കുന്നതടക്കം മറ്റാരും കാണാതിരിക്കുന്നതിന് വേണ്ടി വലിയ ചാക്കുകൂനകൾ ഈ ഷട്ടറിന് മുകളിൽ, ഷട്ടറിന് മുൻവശത്ത് നിരത്തിക്കൊണ്ടാണ്, ഇത്തരത്തിലൊരു മതിൽ പോലെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവർ ഈ മോഷണം, അതായത് മണിക്കൂറുകളോളം എടുത്ത ഈ മോഷണം നടത്തിയിട്ടുള്ളത്. ഈ പൂട്ട് പൊളിക്കുന്നതിന് വേണ്ടി അത്രയും സമയമെടുത്തു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ചാക്കുകൾ വെച്ചുകൊണ്ട് ഇവർ ഈ മോഷണ ശ്രമം മറയ്ക്കാൻ ശ്രമിച്ചത്. എന്തായാലും ഈ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടാണ് cheruthuruthi പോലീസ് അന്വേഷണം നടത്തുന്നത്. 1 ലക്ഷം രൂപയുടെ മുകളിലുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിലവിൽ, അതായത് പ്രാഥമികമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.